Welcome to Tech PSC. നമ്മളെ മോഡ്യൂൾ 8 അല്ലേ? മോഡ്യൂൾ 8 നമ്മൾ ഡിസ്കസ് ചെയ്ത് കംപ്ലീറ്റ് ആയിരുന്നു. അതിനകത്ത് നമുക്ക് ആ HTML, JavaScript, PHPയുടെ MCQ previous ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസും പിന്നെ അതിനകത്ത് നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്കൊന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഇതില് HTML ഓർക്ക ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് HTML ഉണ്ട്, PHP ഉണ്ട്, ജാവാസ്ക്രിപ്റ്റ് ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ അത് കണ്ടിന്യൂ ചെയ്യും കേട്ടോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. First question, which tag used to create a table in HTML? നമ്മൾ ആൾറെഡി HTML tag പഠിച്ചിട്ടുണ്ടായിരുന്നു. Which tag is used to create a table in HTML? Table ആണ് അവിടെ ഓർക്കേണ്ടത്. ടാബ് എന്ന് കിടപ്പുണ്ട്, കൺഫ്യൂഷൻ ആവരുത്. ഓക്കെ, ടാബ് എന്ന് കിടപ്പുണ്ട്. Then അതുപോലെ ടാബിൾ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ എന്തുണ്ട്? TBL എന്നുണ്ട്, TR എന്നുണ്ട്. ഏതായിരിക്കാം ടാഗ്? ഏത് ടാഗാണ്? ടേബിൾ അല്ലേ? ടേബിൾ ടാഗ് തന്നെയാണ് കറക്റ്റ് ആൻസർ. കാരണം ഓർക്ക, TBL എന്ന് ഷോർട്ട് ഫോം, അതുപോലെ ടാബ് എന്ന് കണ്ടു കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആകരുത്. ടേബിൾ എന്ന് കറക്റ്റ് ആയിട്ട് ഓർക്കുക. ടേബിൾ ടാഗ് ആണ് യൂസ് ചെയ്യുക, ടേബിൾ ടാഗ് ആണ്. ഓക്കെ, അപ്പോൾ ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ ടേബിൾ ടാഗ്. ഇതിൽ നമുക്ക് HTML tags ഒക്കെ ഏകദേശം നമ്മുടെ ആട്രിബ്യൂട്ട്സും റിലേറ്റഡ് ആയിട്ട് വരുന്ന പേര് തന്നെയാണ് ടാഗിനും വരിക. അപ്പൊ കുറച്ച് നമുക്ക് പഠിക്കാനും കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ ടേബിൾ ടാഗ് തന്നെയാണ് ടേബിളിന് ക്രിയേഷന് യൂസ് ചെയ്യുക. ഓക്കെ, രണ്ടാമത്തെ question. Okay, second questions, which HTML tags used to create a form? Which HTML tag used to create a form എന്നാണ്. ഫോം ഇൻപുട്ട് ഫോം എന്നാണ് നമുക്കറിയാം. ബട്ടൺസ് ഉണ്ട് അല്ലെ, ടെക്സ്റ്റ് ബോക്സ്, ഫീൽഡ്സ് ഒക്കെ ഉണ്ട്, അതാണ് ഫോംസ്. അപ്പൊ ഇതിനകത്ത് which HTML tag used to create a form? Input ആണോ, ഫോം എന്നുണ്ട്, ഫീൽഡ് സെറ്റ് ഉണ്ട്, ടെക്സ്റ്റ് ഏരിയ ഉണ്ട്. ടെക്സ്റ്റ് ഏരിയ ഉണ്ട്. ഏതായിരിക്കാം? സെക്കൻഡ്, ഏത് ടാഗാണ്? വൺ സെക്കൻഡ്, അതിൽ ജസ്റ്റ് എഴുതാൻ പറ്റുന്നില്ല. ഞാനൊന്ന് വേറെ സ്ക്രീൻ ഒന്ന് വേറെ ഷെയർ ചെയ്യാം. സെക്കൻഡ്. ഓക്കെ, ഓക്കെ, സ്ക്രീൻ കാണുന്നുണ്ടല്ലോ അല്ലെ? PPT കാണുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ second question, which tag used to create a form? ഏതാണ് ഫോം ക്രിയേറ്റ് ചെയ്യുന്ന ടാഗ്? ഏതാ? ഇൻപുട്ട് ആണോ, ഫോം ആണോ, ഫീൽഡ് സെറ്റ് ആണോ, ടെക്സ്റ്റ് ഏരിയ ആണോ ചോദിച്ചിട്ടുണ്ട്. ഏത് ടാഗ് ആണ്? ക്രിയേറ്റ് എ ഫോം ആണ്. കാരണം ഓർക്ക ഫോം എന്ന് അവിടെ ഉണ്ട്. അപ്പൊ ഫോം ടേബിൾ ഒക്കെ സെയിം ടാഗ് തന്നെയാണ് അവിടെ വരിക, സെയിം ടാഗ് തന്നെയാണ്. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? ഫോം എന്നാണ് കേട്ടോ. ഫോം എന്നാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഫോം ആണ് ഇവിടുത്തെ correct answer. Form option B ആണ് കറക്റ്റ് ആൻസേഴ്സ്. ഇൻപുട്ട് അല്ല, ഇൻപുട്ട് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ടെക്സ്റ്റ് ഫീൽഡ്. ബട്ട് ഓർക്ക ഈ ക്വസ്റ്റ്യൻ ഫോം എന്ന് പറയുന്നത് നമ്മുടെ ഫോമാണ്, അതിനകത്ത് എന്തുണ്ട്? നെയിം ഉണ്ട്, നെയിമിന്റെ ഒരു ഫീൽഡ് ഉണ്ട്, അതുപോലെ പാസ്വേഡ് ഉണ്ട്, പാസ്വേഡിന്റെ ഫീൽഡ് ഉണ്ടാവും, പിന്നെ ഒരു ബട്ടൺ ഉണ്ടാവും. അപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്ന ഫോമിനകത്ത് ഈ ഫോം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടാഗ് ഉണ്ട്, അതാണ് ഫോം എന്ന tag. Okay, question 3, which attributes is used to specify the unique name എന്നാണ്. Unique name, different different name for HTML elements, HTML tags അല്ലെങ്കിൽ HTML elements. ഏതാണ് ക്വസ്റ്റ്യൻ? ഏതായിരിക്കും correct answer? Which attributes used to specify unique name എന്നാണ്. യുണീക്ക് നെയിം, ക്ലാസ് ഉണ്ട് ഓപ്ഷനിൽ, ID ഉണ്ട്, നെയിം ഉണ്ട്, സ്റ്റൈൽ ഉണ്ട്. എന്തായാലും സ്റ്റൈൽ അല്ല അല്ലെ? Class, ID, name. ഇനി യുണീക്ക് നെയിം എന്നാണോ, ID ആണോ, ക്ലാസ് ആണോ? Specify unique name for HTML elements. ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് correct answer, option B. ID കാരണം യുണീക്ക് ആണ്, യുണീക്ക് ആണ്. അപ്പൊ HTML എലമെന്റ്സിനെ ID unique ആയിട്ട് നമ്മൾ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ID ആണ് യൂസ് ചെയ്യുക. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, which tags used to insert an image in HTML? ഇവിടെ കൺഫ്യൂസ്ഡ് ആവരുത്, IMG ഉണ്ട്, ഇമേജ് എന്നും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ചിലർക്ക് തെറ്റിപ്പോകുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. കാരണം ഇമേജ് എന്ന് ഫുള്ളും കൊടുത്തിട്ടുണ്ട്, IMG എന്നും കൊടുത്തിട്ടുണ്ട്. ഏതായിരിക്കും correct answer? Used to insert an image എന്നാണ് അല്ലെ? ഇമേജ് ടാഗ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതാണ്?
ആ യെസ്, IMG ആണ് കറക്റ്റ്. IMG SRC എന്ന് നമുക്ക് ഈക്വൽ ടു ഇട്ട് ചിലപ്പോൾ ഇതിൽ കറക്റ്റ് മെത്തേഡ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് ഒരു എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അതായത് കറക്റ്റ് മെത്തേഡ് ഓർക്കുക, IMG tag SRC ഇട്ടൊരു സ്പേസ് ഇട്ടിട്ട് ഇവിടെ ഒരു കോട്ട്സിനകത്ത് ആ ഇമേജിന്റെ നെയിം കൊടുക്കും. ഇപ്പൊ ഒരു ഇമേജ് എന്താണ്? അനിമൽ കാറ്റ്, cat.jpg ഇങ്ങനെ കൊടുക്കുക. അപ്പൊ ഇതാണ് ആ കറക്റ്റ് മെത്തേഡ്. അപ്പൊ ഇത് ഓർത്ത് വെച്ചേക്കുക, ഈ ഒരു മെത്തേഡിനകത്ത് വരാം, ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പൊ ഇവിടെ which tag is used to insert an image in HTML? ഏതാണ്? ഇമേജ് ടാഗ് ആണ് കേട്ടോ. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? IMG, option D ആണ് കറക്റ്റ് ആൻസർ. ഇമേജ് ടാഗിലെ ഓപ്ഷൻ ഡി, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയേ. Which attribute specify the URL? URL full form കൂടെ പഠിച്ചേക്കുക, Uniform resource locator. Uniform resource locators നമ്മൾ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Uniform resource locator of an image. Which attribute specify the URL of an image? URL, ഇമേജിന്റെ URL ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കറക്റ്റ് ആൻസർ? ലിങ്ക് ആണോ, SRC source ആണോ, URL ആണ്, പാത്താണ്. URL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാത്താണ്. കാരണം അപ്പൊ അത് അവിടെ തന്നെ നമുക്ക് അതിന്റെ മീനിങ് കിട്ടും. ഏതാണ്? HREF അല്ല, അത് ലിങ്കിന് വേണ്ടിയിട്ട്. അൾട്ടും അല്ല, അൾട്ടാണെങ്കിൽ ഇമേജ് എന്തെങ്കിലും ലോഡിങ്ങിന് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അൾട്ട് യൂസ് ചെയ്യുക. അൾട്ട് യൂസ് ചെയ്യുക, അതായത് ഒരു ഇമേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ ലോഡിങ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്കതൊരു സ്പെസിഫിക് വെയിറ്റിംഗ് ഫോർ 1 minutes എന്നോ waiting for loading an image അല്ലെങ്കിൽ ലോഡിങ് എന്നൊക്കെ എഴുതി കാണിക്കാറുണ്ടല്ലോ ചില പേജൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അൾട്ട് യൂസ് ചെയ്യുക. അപ്പൊ ഇവിടെ URL of an image, നമ്മുടെ ഇമേജിനെ നമ്മുടെ ഡ്രൈവിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ടിട്ടുണ്ട്. ഇതാണ് ഇമേജ്, ലോക്കൽ ഡിസ്ക് ഡിക്കകത്ത് കിടപ്പുണ്ട്. അപ്പൊ അതിനെ നമ്മൾ ഈ ഫോമിലേക്ക് കണക്ട് ചെയ്ത് വിളിക്കണമെങ്കിൽ നമ്മൾ അവിടെ സോഴ്സ് ആണ് യൂസ് ചെയ്യുക, അല്ലെ? സോഴ്സ് ആണ്. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്ന ഓപ്ഷൻ ബി SRC ആണ് കേട്ടോ. സോഴ്സ്, SRC source ആണ്, സോഴ്സ് ആണ് correct answer. Okay, then next അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. TR, ടേബിളിനകത്ത് ഓർക്കുക TR ഉണ്ട് അല്ലെ, TD ഉണ്ട്, TH ഉണ്ട്. ഇനി ഏറ്റവും ടോപ്പായിട്ട് ആരുണ്ട്? ടേബിൾ ഉണ്ട്. ഇത്രയും ടാഗ് ഏതിലുള്ളതാണ്? ടേബിളിനകത്ത് വരുന്നതാണ് കേട്ടോ. Table, TR, TD, TH. ഇവിടെ ക്വസ്റ്റ്യനിൽ TR tag is used to HTML define. TR എന്തിനാണ് യൂസ് ചെയ്തതെന്ന് ചോദിച്ചു. TR ആ വേർഡിൽ തന്നെ ഉണ്ട്. TR, R, R means row എന്നാണ് കേട്ടോ. ടേബിൾ റോ, ടേബിൾ കോളം അല്ല, TD അല്ല, ബോർഡറും അല്ല. ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ടേബിൾ റോ ആണ് കറക്റ്റ് ആൻസർ. കാരണം TR ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഓർത്തിരിക്കുക, ഓപ്ഷൻ എ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question 7.
Question 7 നോക്കിയേ. Which tag used to merge two or more columns? ഇത് ഇമ്പോർട്ടന്റ് ആണ്, കൺഫ്യൂസ്ഡ് ആവുന്ന ഏരിയ ആണ്, ഇത് ചോദിച്ചിട്ടുണ്ട്. Which tag is used to merge, technical എക്സാമിനൊക്കെ ചോദിക്കാറുണ്ട്. Which tag used to merge two or more column? അതായത് രണ്ട് കോളം ഉണ്ട്, നമുക്ക് ഈ രണ്ട് കോളം കൂടെ മെർജ് ചെയ്യണം. മെർജ് ചെയ്ത് ഒറ്റ കോളാക്കുക. അപ്പൊ റോ സ്പാൻ ആണോ, കോളം സ്പാൻ ആണോ, സ്പാൻ ആണോ, മെർജ് ആണോ? എന്തായാലും മെർജ് അല്ല. മെർജ് എന്ന വേർഡ് നമുക്ക് ആ ഇത് വരുന്നുണ്ടെങ്കിലും ആ ടാഗ് നമുക്ക് മെർജ് ആയിട്ടൊരു ടാഗ് ഇല്ല, അല്ലെ? മെർജ് എന്നൊരു ടാഗ് ഇല്ല. സ്പാൻ ആണ് വരിക. ആ സ്പാനിൽ ഏതെന്ന് നോക്കുക. റോ സ്പാൻ ആണോ, കോളം സ്പാൻ ആണോ, ഇനി സ്പാൻ ആണോ എന്ന് ചോദിക്കും. ഏതാണ് ഓപ്ഷൻ? കോളം ആണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്, കോളം ആണ്. വേറെ കൺഫ്യൂഷൻ ആക്കേണ്ട എന്താണ്? കോളം സ്പാൻ തന്നെയാണ് കറക്റ്റ് ആൻസർ, അല്ലെ? Option B. Yes, option B column span. CO column എന്ന് പറയുമ്പോൾ COLS എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഓപ്ഷനകത്ത് തന്നെ ഇട്ടേക്ക് എന്തുണ്ട്? കോളം എന്നും ഉണ്ടാവും. ഇതാണ് കോളത്തിന്റെ സ്പെല്ലിംഗ്. ഇങ്ങനെയും ക്വസ്റ്റ്യനിലുണ്ടാവും, ഇങ്ങനെയും ക്വസ്റ്റ്യനിലുണ്ടാവും, ഓപ്ഷനിലുണ്ടാവും, ഓപ്ഷനകത്തുണ്ടാവും. വേണമെങ്കിൽ ഇങ്ങനെയും തന്ന ക്വസ്റ്റ്യൻ ഉണ്ടാവും. Col span, sorry, col span space ഇട്ടിട്ടുണ്ടാവും, പക്ഷെ അത് തെറ്റാണ്. ഇത് രണ്ടും തെറ്റാണ്, ഓർത്തിരിക്കുക. അങ്ങനെ ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെ എഴുതരുത്, അത് തെറ്റാണ് കേട്ടോ. അപ്പോൾ option B col span, column, അതായത് column. Okay, next question okay. Which type input type, ഏത് ഇൻപുട്ട് ടൈപ്പാണ് used to create password field, അല്ലെ? ഒരു ഫോമിനകത്ത് ഏത് ടൈപ്പാണ് പാസ്വേഡ് ഫീൽഡ്? ഇപ്പൊ യൂസർ നെയിം ഉണ്ട്, അതൊരു ഫീൽഡ് ഉണ്ട്. പാസ്വേഡ് എന്നൊരു ഫീൽഡ് ഉണ്ട്. അപ്പൊ ഈ പാസ്വേഡ് എന്ന ഫീൽഡ് ഏത് ടൈപ്പ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Which input type ആണ് പാസ്വേഡ്? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, കാരണം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണല്ലോ. ഏതാണ്? ടെക്സ്റ്റ് അല്ല, പാസ്വേഡ് അല്ല, ഹിഡൻ ആണോ സെക്യൂർ ആണോ? ടെക്സ്റ്റ്, പാസ്വേഡ്, ഹിഡൻ ആണോ സെക്യൂർ? ഹിഡൻ സെക്യൂർ എന്തായാലും അല്ല, ആണല്ലോ? അല്ല, എന്തായിരിക്കും? പാസ്വേഡ് തന്നെയാണ് correct answer. Option yes, option B password തന്നെയാണ് അത്. ഇനി ബട്ടൺ സബ്മിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ടൈപ്പ് എന്ന് സബ്മിറ്റ് ബട്ടൺ ആണ് ഇവിടെ ചോദിച്ച question. Which input type use to create a submit field അല്ലെങ്കിൽ submit button in a form എന്ന് ചോദിച്ചാലും അവിടെ ആൻസർ സബ്മിറ്റ് തന്നെയാണ് കേട്ടോ, സബ്മിറ്റ് തന്നെയാണ്. കാരണം ആ ഫോമിനെ റീഡ് ചെയ്ത് സെർവറിലേക്ക് പോകുന്നുണ്ട്. Okay, submit. Question 9, which tag used to insert a line break? Line break, line break ഇവിടെ പോയി അടുത്ത ലൈനിൽ പ്രിന്റ് ചെയ്യുന്നു, വീണ്ടും ബ്രേക്ക് ആവുന്നു. അപ്പൊ ഇത് ഏത് ടാഗാണ് യൂസ് ചെയ്യുക? ബ്രേക്ക് എന്നാണോ, HR ആണോ, BR ആണോ, അതുപോലെ എന്തുണ്ട് LB ആണോ? LB എന്തായാലും അല്ല, അല്ല LB അല്ല. ഏതാ കറക്റ്റ് ആൻസേഴ്സ്? കറക്റ്റ് ആൻസർ ഏതാണ് അല്ലേ?
MD tag ആണ്. MD tag ആണ്. ഏതാണ് ഓപ്ഷൻ? യെസ്, ഓപ്ഷൻ ബി ആണ് correct answer. Break, BR എന്ന് മാത്രമേ ഉള്ളൂ. BR എന്ന് ഫുൾ BREAK അല്ല, BR ആണ് കേട്ടോ. Break, break. ഇപ്പൊ നമ്മൾ പഠിച്ച എല്ലാ ടാഗും ഈ ക്വസ്റ്റിനുമായിട്ട് നല്ല റിലേറ്റഡ് കണക്ഷൻ ഉണ്ട്. കാരണം ആ വേർഡിൽ തന്നെ അതുമായിട്ട് റിലേഷൻ കണക്ഷൻ നമുക്ക് ആൻസർ കിട്ടും HTML question. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിയാൽ, ഇത് important question. I frame tag is used to what? I frame tag is used to insert an image, insert a frame inside a page, create a table. Create a table അല്ല ആണല്ലോ, അവിടെ വെച്ച് തന്നെ നമുക്കത് ക്ലോസ് ചെയ്യിപ്പിക്കാം. ഹൈപ്പർ ലിങ്കിനും അല്ല I ഫ്രെയിമും. ഇനി അത് രണ്ടും നോക്കാം. ഇൻസേർട്ട് എൻ ഇമേജിനാണോ, insert frame inside a page ആണോ എന്നും ചോദിച്ചിട്ടുണ്ട്. ഏതാണ് കറക്റ്റ് ആൻസർ? ഏതാ correct answer? Option yes, option B തന്നെയാണ് കറക്റ്റ് ആൻസർ അല്ലെ? ഓപ്ഷൻ ബി തന്നെയാണ് കറക്റ്റ് ആൻസർ. അതായത് insert option B, insert frame inside a page. Insert frame inside a page ആണ് I frame ആയിട്ട് യൂസ് ചെയ്യുക, I frame ആയിട്ട് യൂസ് ചെയ്യുക, I frame. Okay, question 11. Which tag used to for the largest heading? വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ. ഹെഡിങ് നമുക്കറിയാം H1, H2, H3, H4, H5 and H6 ഉണ്ട്. അപ്പൊ ഏതാ ഹയസ്റ്റ്? ഇനി ഏത് ലോവസ്റ്റ് ആണ്? നമുക്ക് H6 ആണ് ലോവസ്റ്റ്. അങ്ങനെയാണെങ്കിൽ H1 എന്താണ്? ഹയസ്റ്റ് അല്ലേ? സിമ്പിൾ ആണ്. ഹെഡിങ് അല്ല, എന്തായാലും അല്ല, ഹെഡും അല്ല, H6ഉം അല്ല. Option H1. H1 is the correct answer. Okay, clear? Doubt ഇല്ലല്ലോ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. Question 12. Which tag is used to create hyperlink in HTML? Hyperlink link ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടാഗ് ഏതാ? ഇത് നമുക്ക് കൺഫ്യൂസ്ഡ് വരാം. ലിങ്ക് എന്നുണ്ട്, എ ഉണ്ട്, HREF ഉണ്ട്, ഹൈപ്പർ ഉണ്ട്. ഹൈപ്പർ അല്ല, എന്തായാലും അല്ല ആണല്ലോ. ഹൈപ്പർ എന്ന് നമ്മൾ ടാഗ് ഒന്നുമില്ല. അപ്പൊ ലിങ്കും എയും HREF ഒക്കെ ഒറ്റ ഒരു കോമ്പിനേഷൻ ഉണ്ട്. അപ്പൊ ഇതിലേക്ക് ഏതാ പ്രോപ്പർ ആയിട്ടുള്ള കറക്റ്റ് ആൻസർ ഏതെന്ന് ചോദിച്ചിട്ടുണ്ട്. Which tag used to create a hyperlink in HTML? Which tag used to hyperlink ഏതാണ്? ഏതാണ്? ലിങ്ക് ആണോ, എ ആണോ?
എ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യുക? HREF കൊടുക്കുക. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എ ആണ് അല്ലേ? യെസ്, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എ ടാഗ് ആണ് കേട്ടോ. നമ്മൾ ഇങ്ങനെയല്ലേ കൊടുക്കുക? A H R E F. A എന്ന ടാഗിന്റെ ആട്രിബ്യൂട്ട്സ് ആണ് ഇത്. ആട്രിബ്യൂട്ട്സ് ആണ് ഇത്, ആട്രിബ്യൂട്ട്സ് ആണ്, മാറിപ്പോകരുത്. ഇത് ആട്രിബ്യൂട്ട്സ് ആണ്. എ ആണ് അവിടുത്തെ ടാഗ്, എ ആണ് ടാഗ്. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്ന എ ആണ്. ഇനി ആട്രിബ്യൂട്ട്സ് എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവിടെ HREF കൊടുക്കാം, HREF. Okay, question 13. അടുത്തത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, which attributes. അപ്പൊ ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മൾ നോക്കിയത് എ ആണ് ടാഗ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, HREF attributes ആണ്. അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ ഇവിടെ ചോദിച്ചിട്ടുണ്ടോ? Okay, which attributes is used to A tag used define link destination. ലിങ്കിന്റെ destination connect SRC ആണ്. SRC അല്ല, അറിയാലോ. SRC എന്ന് പറയുന്നത് എന്താണ്? ഇമേജിന്റെ പാത്ത് കൊടുക്കാനാണ് SRC കൊടുക്കുക. ലിങ്ക് അല്ല, SRC അല്ല. ഇനി HREF ആണോ? URL ആണോ? അല്ല. ലിങ്ക് ആണോ? അല്ല. ഓപ്ഷൻ ഏതാണ്? A HREF അങ്ങനെയല്ലേ വരിക. അപ്പൊ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് HREF ആണ് കറക്റ്റ് ആൻസർ. കാരണം നമ്മൾ എഴുതിയത് ഇപ്പോ എന്താണ്? എ കഴിഞ്ഞിട്ട് അല്ലെ, എ എഴുതിയിട്ടാണ് എന്ത് ചെയ്യുക? HREF എന്ന് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ ലിങ്ക് കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, ക്വസ്റ്റ്യൻ 14 ലിസ്റ്റിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. The UL tag used for ordered ആണോ, അൺഓർഡേഡ് ആണോ, ടേബിൾ ആണോ, അണ്ടർലൈൻ ആണോ? അണ്ടർലൈൻ ആണോ? അണ്ടർലൈൻ അല്ല, അല്ല, ലിസ്റ്റ് ആണ്. അപ്പോൾ ഓർഡേഡ് ഉണ്ട്, അൺഓർഡേഡ് ഉണ്ട്. വളരെ സിമ്പിൾ ആണ്. UL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്ഷൻ എന്താ? ഡയറക്റ്റ് തന്നെ അവിടെ എഴുതാൻ എന്താണ്? അൺഓർഡേഡ് ലിസ്റ്റ് ആണ്. UL tag unordered list അല്ലെ? ഇനി OL ആണ് ചോദിച്ചെങ്കിൽ എന്താണ് അത്? ഓർഡേഡ് ലിസ്റ്റ് ആണ്. Ordered list, ordered list. Okay, അപ്പൊ ടേബിളും അല്ല. ഓക്കെ, ക്വസ്റ്റ്യൻ ക്ലിയർ അല്ലേ? ഡൗട്ട് ഇല്ലല്ലോ? സിമ്പിൾ ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ട് നമ്മൾ പോകുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ 15 ഓക്കെ. OL ഈ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഈ ഓർഡേഡ് ലിസ്റ്റ് നമുക്കറിയാം 1 2 3 ഉണ്ട്, സ്മാൾ ലെറ്റർ റോമൻ ലെറ്റേഴ്സ് ഉണ്ട്, 1 2 3 ഉണ്ട്, സ്മാൾ ലെറ്റേഴ്സ് ഉണ്ട്. ഇനി ക്യാപിറ്റൽ ആയിട്ടുള്ള റോമൻ ലെറ്റേഴ്സ് ഉണ്ട്. കാരണം ഓർഡറിൽ പോകുന്നല്ലേ ഓർഡേഡ് ലിസ്റ്റ്. ഇനി എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ക്യാപിറ്റൽ എ ഉണ്ട്, ക്യാപിറ്റൽ ബി ഉണ്ട്, സി ഉണ്ട്. ഇതെല്ലാം ഓർഡേഡ് ലിസ്റ്റ് ആണ്. ഇതിനകത്ത് ഡീഫാൾട്ട് ആയിട്ടുള്ളത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഡീഫാൾട്ട് റോമൻ ലെറ്റർ ആണോ ഡീഫാൾട്ട്? ഇനി റോമൻ സ്മാൾ ലെറ്റർ ആണോ? ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടോ? റോമൻ ലെറ്റേഴ്സ് ഉണ്ട്, നമ്പേഴ്സ് ഉണ്ട്, then alphabets ഉണ്ട്, ബുള്ളറ്റ് ഉണ്ട്. ബുള്ളറ്റ് എന്തായാലും അല്ല, അത് അൺഓർഡേഡ് ആണല്ലോ. അപ്പൊ മറ്റേ മൂന്ന് നോക്കി. ഓർക്കേണ്ട ക്വസ്റ്റ്യൻ, ഓർഡേഡ് ലിസ്റ്റിലെ ഡീഫാൾട്ട് എന്ന് പറയുന്നത് നമ്പർ ആണ്, നമ്പർ ആണ്. 1 2 3 is the correct answers. 1 2 3 is the correct answer.
Okay, 1 2 3 correct answer. Ordered ലിസ്റ്റിലെ ഡീഫാൾട്ട് ടൈപ്പ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്പറാണ്, മാറിപ്പോകരുത്, നമ്പറാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which HTML tag used to insert a horizontal line? Horizontal line വളരെ സിമ്പിൾ, ഡയറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടും. ഹൊറിസോണ്ടൽ ലൈൻ ഏതാണ്? ലൈൻ ആണോ ബ്രേക്ക് ആണോ? ബ്രേക്ക് എന്തായാലും അല്ല. HR ഉണ്ട്, H line ഉണ്ട്. ഹൊറിസോണ്ടൽ ലൈൻ എന്ന് വേണമെങ്കിൽ ഇതിന്റെ എക്സ്പാൻഷൻ ആയിട്ട് നമുക്ക് തോന്നിപ്പോവും. പക്ഷെ ടാഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഏതാ? ഓപ്ഷൻ HR തന്നെയാണ്. Yes, option HR, option C ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ക്വസ്റ്റ്യൻ 17. ക്വസ്റ്റ്യൻ 17 നോക്കിയേ. Question 17, which attributes of form ആണ് define where to send the data, form data, where to send the form data കേട്ടോ. Which attributes, അതായത് ഡാറ്റ സെൻഡ് ചെയ്യാനായിട്ട് ഒരു ഫോമിൽ നമ്മൾ ഫോം എല്ലാം ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തു, എല്ലാം കഴിഞ്ഞിട്ട് സബ്മിറ്റ് ബട്ടൺ കൊടുക്കുമ്പോൾ ഡാറ്റ സെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇതിനകത്ത് നിന്ന് ഒരു ആട്രിബ്യൂട്ട്സ് യൂസ് ചെയ്യും. ഏതാണത്? HREF ആണോ, ലിങ്ക് ആണോ, SRC ആണോ, ആക്ഷൻ ആണോ? കാരണം ഇവിടെ നടക്കുന്ന ഒരു ആക്ഷൻ ആണ്, ഡാറ്റ സെൻഡ് ചെയ്യുന്നത് ഒരു ആക്ഷൻ ആണ് നടക്കുക. ആക്ഷൻ വരുമ്പോഴത്തേക്ക് എന്തായാലും HREF link അല്ല, SRC അല്ല. ഓപ്ഷൻ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ആക്ഷൻ തന്നെയാണ് അല്ലേ? അപ്പോ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ആക്ഷൻ. ആക്ഷൻ ആണ് അവിടുത്തെ കറക്റ്റ് ആൻസർ. ഓർത്ത് വെച്ചേക്കുന്ന ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ് ക്വസ്റ്റ്യൻ 17. ക്വസ്റ്റ്യൻ 17, ക്വസ്റ്റ്യൻ 17 ഓർത്ത് വെച്ചേക്കുക, നോട്ട് ചെയ്ത് വെച്ചേക്കുക. ക്വസ്റ്റ്യൻ 17 ഫോമിനകത്ത് നമ്മളൊരു ഡാറ്റ ഫോം എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട്, ഓൺലൈൻ ഫോം കംപ്ലീറ്റ് ചെയ്തിട്ട് നമ്മൾ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഡാറ്റ അല്ലെ, define where to data send, form data send ചെയ്യുന്നതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ആട്രിബ്യൂട്ട്സ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ പറയാ? ആക്ഷൻ ആണ് കേട്ടോ, ആക്ഷൻ, ആക്ഷൻ. ക്വസ്റ്റ്യൻ 18 നോക്കി. Which attributes specifies the method of sending form data? Sending form data, sending. ഇത് രണ്ട് ഇമ്പോർട്ടന്റ് ആണ്. ക്വസ്റ്റ്യൻ 17-ഉം ക്വസ്റ്റ്യൻ 18-ഉം നല്ല രീതിയിൽ നോക്കി വെച്ചേക്കാം. Which attribute specify the method of sending form data? Sending form data method ഉണ്ട്, ടൈപ്പ് ഉണ്ട്, എൻക്രിപ്ഷന്റെ ഒരു ടൈപ്പ് കൊടുത്തിട്ടുണ്ട്, ആക്ഷൻ ഉണ്ട്. ആക്ഷൻ അല്ല ആണല്ലോ, ആക്ഷൻ അല്ല. ഇവിടെ ആക്ഷൻ എന്ന് വിചാരിക്കരുത്, ആക്ഷൻ അല്ല, ആക്ഷൻ അല്ല. ഏതായിരിക്കും ടൈപ്പ്? എൻക്രിപ്ഷൻ ടൈപ്പ് ഒന്നുമല്ല. ഓപ്ഷൻ ഏതാണ്? മെത്തേഡ് തന്നെയാണ് അല്ലേ? Option yes, option A. Option A ആണ് കറക്റ്റ് ആൻസർ. മെത്തേഡ് തന്നെയാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഓർത്ത് വെച്ചേക്കാം. ക്വസ്റ്റ്യൻ 17-ഉം ക്വസ്റ്റ്യൻ 18-ഉം നല്ല രീതിയിൽ ഓർത്ത് വെച്ചേക്കാം. Which attributes specify the method of sending data from ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാ? മെത്തേഡാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ 19 നോക്കി.
Which of these not a form input type? നമുക്കറിയാം ഒരുപാട് ഫോം ഉണ്ട് നമുക്കിതിനകത്ത്. ടെക്സ്റ്റ് ഫീൽഡ് ഉണ്ട്, ബട്ടൺ ഉണ്ട്, ചെക്ക് ബോക്സ് ഉണ്ട്, റേഡിയോ ബട്ടൺ ഉണ്ട്, അല്ലെ? ഇതെല്ലാം ബട്ടണാണ്. സബ്മിറ്റ് ബട്ടൺ ഉണ്ട്, ടെക്സ്റ്റ് ഏരിയ, ക്യാപ്ഷൻ, ഇതൊക്കെ ഫോമിനകത്ത് വരുന്നതാണ്. അപ്പൊ ഫോമിനകത്ത് ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇൻപുട്ട് ടൈപ്പ് അല്ലാത്തത് ഏതാ? ടെക്സ്റ്റ് ആണോ? സബ്മിറ്റ് ടെക്സ്റ്റ് ഉണ്ട് അല്ലെ? ടെക്സ്റ്റ് ഉണ്ട്. Then submit, submit ആണോ? ചെക്ക് സബ്മിറ്റ് ബട്ടൺ ഉണ്ട്, ചെക്ക് ബോക്സും ഉണ്ട്. പക്ഷെ ഇതിലില്ലാത്ത ഏതാ? Which of these is not a form input type? Frame അല്ലേ? യെസ്, ഫ്രെയിം ആണ് correct answer. Which of these is not a form input type? ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഫ്രെയിം ആണ് correct answer. Frame, option D ആണ് correct answer. Okay, clear? Next ക്വസ്റ്റ്യനിലേക്ക് പോവാം. Question 20. Which tag used to group related elements? Yes, കുറച്ചുകൂടെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. 20, question 20. Which tag is used to group related elements in a form? Group ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഗ്രൂപ്പ് റിലേറ്റഡ് ടാഗ് ഏതാണ്? ഈ ഇതിനകത്ത് ഡിവ് ഉണ്ട്. ഡിവ് അറിയാലോ, നമുക്കൊരു വെബ് പേജ് വെബ്സൈറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഇങ്ങനെ ഡിവ് ചെയ്ത് വെക്കാറുണ്ട് അല്ലെ? ഡിവിഷൻ ആയിട്ട് ചെയ്ത് വെക്കാറുണ്ട്. ഇതൊരു ഡിവിഷൻ, ഇങ്ങനെ അടുത്ത ഡിവിഷൻ. ഇതിനകത്തൊക്കെ നമ്മളിങ്ങനെ ഡിസൈനിങ് കൂടെയൊക്കെ ഉണ്ട്. അപ്പൊ അതിന് ഓരോ പേരിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാറ് അല്ലെ? അപ്പൊ ഇവിടെ ഫീൽഡ് സെറ്റ് ഉണ്ട്, ഫോം ഉണ്ട്, ഗ്രൂപ്പ് ഉണ്ട്, ഡിവ് ഉണ്ട്. പെട്ടെന്ന് ഗ്രൂപ്പ് എന്ന് വിചാരിച്ചുകൊണ്ട് ഗ്രൂപ്പ് എന്ന് എഴുതി വെച്ചേക്കരുത് അല്ലെ? ഗ്രൂപ്പ് എന്തായാലും അല്ല. ഫീൽഡ് സെറ്റ് ഉണ്ട്, ഫോം ഉണ്ട്, ഗ്രൂപ്പ് ഉണ്ട്, ഡിവ് ഉണ്ട്. ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? Elements. Which tag used to group related elements in a form? Field set ആണ്. അതായത് ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ ആണ് correct answer, field set. Clear അല്ലേ? ക്വസ്റ്റ്യൻ നോക്കുക, ഫീൽഡ് സെറ്റ് ആണ് കറക്റ്റ് ആൻസർ. ഫോമും ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇല്ല, ഡിവും അല്ല, ഫോമും അല്ല, ഫീൽഡ് സെറ്റ്. നമുക്ക് കൺഫ്യൂഷൻ ആയി പോയി ക്വസ്റ്റ്യൻ, കാരണം ഒരു കണക്ഷൻ കിട്ടുന്നില്ല കണ്ടോ. ഫോം എന്ന് ചിലർ എഴുതാറുണ്ട്, അല്ലെങ്കിൽ ഡിവ് എന്ന് എഴുതാറുണ്ട്. ഇനി ഗ്രൂപ്പ് കാണുമ്പോൾ ഗ്രൂപ്പ് എന്ന് വിചാരിക്കും. പക്ഷെ ഫീൽഡ് സെറ്റ് ആണ് ഇതിന്റെ answer. Used to group related elements in a form എന്ന് പറയുമ്പോൾ field set. Okay, question 21. Label for form elements. Label tag ആണോ? അതായത് which tag provide a label for form elements? Tag ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, ലാബൽ ഉണ്ട്, സ്പാൻ ഉണ്ട്. ടാഗ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, ലാബൽ ഉണ്ട്, സ്പാൻ ഉണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ നോക്കിക്കേ. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ലാബലാണ്. ലാബൽ തന്നെയാണ് correct answer. Yes, option C is the correct answer. Label, option C. Tag, text, label, span. Option C ആണ് correct answer. Label for element എന്ന് പറഞ്ഞാൽ ലാബൽ തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. 22, ക്വസ്റ്റ്യൻ 22 നോക്കിയേ. What does the select tag do? ഈ സെലക്ട് ടാഗ് എന്നൊരു ടാഗ് ഉണ്ട്, അതെന്തിനാ യൂസ് ചെയ്യുന്നത്? ടാഗ് do, അതിന്റെ വർക്ക് എന്താണ്, എന്ത് യൂസ് ചെയ്യുന്നത്? ടെക്സ്റ്റ് ബോക്സ് ക്രിയേറ്റ് ചെയ്യാനാണോ ചോദിച്ചിട്ടുണ്ട്. ഇനി ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ആണോ? ഡ്രോപ്പ് ഡൗൺ എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മളെ ഇപ്പൊ ഡിസ്ട്രിക്ട് ചൂസ് ചെയ്യുകയാണെന്ന് വെച്ചേക്കാം, അല്ലെങ്കിൽ സ്റ്റേറ്റ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അല്ലെ സ്റ്റേറ്റ് വരുന്നുണ്ട്. ഇവിടെ നമ്മളൊരു ആരോ ഉണ്ടാവും, ഡ്രോപ്പ് ഡൗൺ, നമ്മളത് ക്ലിക്ക് ചെയ്ത് ചൂസ് ചെയ്യും. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് ആണോ, ചെക്ക് ബോക്സ് ആണോ, ടിക്ക് ചെയ്യുന്ന ബോക്സിനാണോ യൂസ് ചെയ്യുക? ടിക്ക് ചെക്ക് ബോക്സ്, ഒരു ഫോമിനകത്ത് ചെക്ക് ബോക്സിനാണോ? ഇനി ബട്ടൺ ആണോ, സബ്മിറ്റ് ബട്ടൺ ആണോ, ടെക്സ്റ്റ് ബോക്സ് ആണോ? ടെക്സ്റ്റ് ആയിട്ട് നമ്മളിപ്പോ പാസ്വേഡ് എന്റർ ചെയ്യാൻ പറയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ടെക്സ്റ്റ് ബോക്സ്, ഇതാണോ ചോദിച്ചിട്ടുണ്ട്. സെലക്ട് ടാഗ് യൂസ് ചെയ്യുന്നത് ഇതിലേതാണ് സെലക്ട് ചെയ്യുക? ഡ്രോപ്പ് അല്ലേ? ഡ്രോപ്പ് ഡൗൺ ആണ് നമ്മൾ സെലക്ട് ചെയ്യുക. ഇത് ആര് കൊടുക്കുമ്പോൾ നമുക്ക് കുറെ ലിസ്റ്റ് താഴെ വരും, അതിനകത്ത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഈ സെലക്ട് ടാഗ് യൂസ് ചെയ്യുന്നത് എന്തിനാണ്? ഓപ്ഷൻ ബി ആണ്, create a drop down list. Create a drop down list, create a drop down list. Okay, option B ആണ് correct answer, option B. Okay, question 23 നോക്കി. Which tag used for inserting background music in a web page? വളരെ simple question. Background music, which tag used to for inserting background music in a web page? Background music in a web page ഏത് ടാഗാണ്? Which tag used to for inserting a background music in a web page? Music ഉണ്ട്, സൗണ്ട് ഉണ്ട്, ഓഡിയോ ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് BG sound ഉണ്ട്, BG sound ഉണ്ട്, മ്യൂസിക് ഉണ്ട്, സൗണ്ട് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, സൗണ്ട് ഉണ്ട്, ഓഡിയോ ഉണ്ട്, BG sound. ഏതാണ് കറക്റ്റ് ആൻസർ? ഓർത്തിരിക്കുക, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ വെബ് പേജ് ആണ്. മ്യൂസിക്, സൗണ്ട്, ഓഡിയോ. ഇത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓഡിയോ ആണ്. കാരണം ഇൻസേർട്ടിങ് എ മ്യൂസിക് ആണ് ചോദിച്ചിരിക്കുന്നത്. മ്യൂസിക് വരുമ്പോഴത്തേക്ക് ഓഡിയോ ആണ് കറക്റ്റ് ആൻസർ. ഓഡിയോ ആണ് കറക്റ്റ് ആൻസർ, ഓഡിയോ. അപ്പൊ മ്യൂസിക് അല്ല, സൗണ്ട് അല്ല, BG സൗണ്ടും അല്ല. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓഡിയോ. ഓക്കെ, ഓഡിയോ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ.